സമയത്തിന്റെ വിലയറിഞ്ഞ് സമയം ഫലപ്രദമായി ഉപയോഗിക്കുന്നവർ ജീവിതത്തിൽ തോൽക്കുകയില്ല. സമയം അമൂല്യമാണ്. നഷ്ടപ്പെട്ടാലത് തിരിച്ചു കിട്ടില്ല. അധികമുള്ള സമയം വരും കാലത്തേക്ക് നിക്ഷേപമായി സൂക്ഷിച്ചു വയ്ക്കാനാവില്ല. തികയാത്തതുകൊണ്ട് കടമെടുക്കാനും ആവില്ല. അതാണ് സമയത്തിന്റെ പ്രത്യേകത. മറ്റെന്തും നമുക്ക് തിരിച്ചു പിടിക്കാം. സമീപകാലത്താണല്ലോ ഒരു ശാസ്ത്ര അത്ഭുതത്തിന് നമ്മൾ സാക്ഷികളായത്. 9 ദിവസം നീളുന്ന ബഹിരാകാശ യാത്രയ്ക്ക് പോയ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് അവിടെ സാങ്കേതിക കാരണങ്ങളാൽ കഴിയേണ്ടി വന്നത് 9 മാസമാണ്. അവർക്ക് തിരിച്ചു വരാനാകുമോ എന്നുള്ളതിനെക്കുറിച്ച് കടുത്ത ആശങ്ക സാധാരണക്കാർക്കും ശാസ്ത്രജ്ഞന്മാർക്കും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അവരെ സുരക്ഷിതമായി ശാസ്ത്രജ്ഞന്മാർ ഭൂമിയിൽ എത്തിച്ചത്. അത് ശാസ്ത്രത്തിന്റെ അത്ഭുതമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇത്രമാത്രം വികസിതമായ ശാസ്ത്ര സാങ്കേതിക വിദ്യയും സൗകര്യങ്ങളും നമ്മുടെ കയ്യിലുള്ളപ്പോഴും സമയം കടന്നുപോയാൽ അത് തിരിച്ച് പിടിക്കാനുള്ള യാതൊരു സംവിധാനവും നമുക്കില്ല. തീരെ സമയമില്ല. ചിലർ പറയും സമയം പോകുന്നതേയില്ല. എല്ലാവരും ഓർമ്മിക്കേണ്ടത് സമയമൊരു അവസരമാകുന്നു എന്നുള്ളതാണ്. അത് കാത്തു നിൽക്കില്ല. നമ്മുടെ ഇടയിൽ കഠിനാധ്വാനികളുണ്ട്, അലസന്മാരുണ്ട്, വിജയിക്കുന്നവരുണ്ട്, പരാജയപ്പെടുന്നവരുണ്ട്. എല്ലാവർക്കും സമയം 24 മണിക്കൂർ മാത്രമാണ്. എങ്ങനെയാണ് സമയം ക്രമീകരിക്കേണ്ടത്? ഒന്നാമതായി നമ്മുടെ സമയം നമുക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കാൻ പഠിക്കണം. നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാൻ, മാനസികാരോഗ്യം ശക്തിപ്പെടുത്താൻ, ശാരീരിക ആരോഗ്യത്തിന് വ്യായാമത്തിലേർപ്പെടാൻ, ആവശ്യമായ വിശ്രമത്തിന് സമയം കണ്ടെത്താൻ, കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കാൻ, ഇതിനെല്ലാം നമ്മൾ സമയം നീക്കിവെക്കണം. രണ്ടാമതായി സമയം മാറ്റിവെക്കേണ്ടത് കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി, ഭാര്യ ഭർത്താവിന് വേണ്ടി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കണം. മറ്റെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ആ സമയം എന്നല്ല കരുതേണ്ടത്. ക്വാളിറ്റി ടൈമാണ് കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടത്. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്കും മനനത്തിനും വേണ്ടി സമയം മാറ്റിവെക്കുന്നത് ശാരീരിക മാനസിക ആരോഗ്യത്തിന് അനിവാര്യമാണ്. മൂന്നാമതായി സമയം മാറ്റിവെക്കേണ്ടത് ഉത്തരവാദിത്വങ്ങളുടെ സമയബന്ധിതമായ നിർവഹണത്തിനാണ്. ചിലർ ജോലിക്കാരായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം ജോലികൾ ചെയ്യുന്നവരായിരിക്കും. അതിനൊക്കെ കൃത്യമായി സമയം നിശ്ചയിക്കുകയും ആ സമയത്ത് തന്നെ അത് നിർവഹിക്കുകയും വേണം. കുറേ സമയം എല്ലാവരും, അവർ ചെറിയവരാകട്ടെ വലിയവരാകട്ടെ, നേതാക്കന്മാരാകട്ടെ പൊതുപ്രവർത്തകരാകട്ടെ, സമൂഹത്തിന് വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കണം. കാരണം സമൂഹത്തെ കൂടാതെ ഒരാൾക്കും വളരാനാവുകയില്ല. സ്വയം വളരുകയും സമൂഹം വളരുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം ധന്യമായിട്ട് മാറുന്നത്. ഇങ്ങനെ ചില പ്രവർത്തികൾക്ക് വേണ്ടി നമ്മൾ സമയം മാറ്റിവെക്കുമ്പോൾ ഓരോന്നിനും എത്ര സമയം ഉപയോഗിക്കണമെന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കണം. എല്ലാ കാര്യങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ മാത്രം സമയം നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടിക കൃത്യമായി തയ്യാറാക്കുക. ചില കാര്യങ്ങൾ അർജൻറ്റ് ആൻഡ് ഇമ്പോർട്ടൻ്റ് ആണ്, അതായത് അടിയന്തര സ്വഭാവമുള്ളതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഉദാഹരണത്തിന് രോഗം വന്നു, അടിയന്തരമായി ഡോക്ടറെ കാണണം, മരുന്ന് വാങ്ങണം. അത് പിന്നീട് എന്ന് കരുതി മാറ്റിവെക്കാൻ ആവില്ല. നേരം കിട്ടുമ്പോൾ ആശുപത്രിയിൽ പോകാം എന്ന് ബുദ്ധിയുള്ളവർ ചിന്തിക്കില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ ചിലത് അർജൻറ്റാണ്, പക്ഷേ അൺഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അടിയന്തര സ്വഭാവമുള്ളതാണ്, പക്ഷേ വളരെ പ്രധാനപ്പെട്ടതല്ല. ഉദാഹരണത്തിന് നമ്മുടെ വീടിനടുത്ത് ഒരു സിനിമ വരുന്നു, കാണണമെന്ന് ആഗ്രഹമുണ്ട്. 3-4 ദിവസമേ അത് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണത് അർജൻറ്റാണ്, അടിയന്തര സ്വഭാവമുള്ളതാണെന്ന് പറയുന്നത്. ഇനി ആ സിനിമ കണ്ടില്ല എന്നുള്ളത് കൊണ്ട് ജീവിതം പരാജയപ്പെടാനൊന്നും പോകുന്നില്ല.
കാരണം അത് അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അത്രയും ഗൗരവം കൊടുത്താൽ മതി, അത്രയും സമയമേ അതിന് വിനിയോഗിക്കേണ്ടതുള്ളൂ എന്നാണ് നമ്മൾ ഓർമ്മിക്കുക. മൂന്നാമത്തേത്, കാര്യം അൺഅർജൻ്റാണ്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് കാര്യം അടിയന്തര സ്വഭാവമുള്ളതല്ല, അതേസമയം പ്രധാനപ്പെട്ടത് അഥവാ പ്രയോജനകരമായതാണ്. ഒന്നാന്തര ഉദാഹരണം വായനയാണ്. അടിയന്തരമായി വായിച്ചില്ല എന്നുള്ളത് കൊണ്ട് ആരും നമ്മളെ കുറ്റപ്പെടുത്തുകയില്ല, ആരും കേസെടുക്കാൻ വരില്ല, ശിക്ഷിക്കില്ല. അതുകൊണ്ടാണ് അത് അടിയന്തര സ്വഭാവമുള്ളതല്ല എന്ന് പറഞ്ഞത്. അതേസമയം പ്രയോജനകരമാണ്. വലിയ തോതിൽ എല്ലാ കാര്യങ്ങളിലും വായനയും പഠനവും നമുക്ക് ഉപകാരപ്പെടും. അപ്പം അത് മനസ്സിലാക്കി സമയം അതിനുവേണ്ടി പങ്കിട്ട് വയ്ക്കണം. നാലാമത് ചില കാര്യങ്ങളുണ്ട്, അത് അൺഅർജൻ്റാണ്, അൺഇമ്പോർട്ടൻറ്റുമാണ്. അടിയന്തര സ്വഭാവവുമില്ല, അതുപോലെ തന്നെ പ്രാധാന്യവുമില്ല. അത്തരം കാര്യങ്ങൾ എന്തു ചെയ്യണം? അതിനുവേണ്ടി സമയമേ പാഴാക്കാൻ പാടില്ല. അത് പാടെ ഒഴിവാക്കുകയാണ് വേണ്ടത്. വെറുതെ കൂട്ടുകാരെ കൂട്ടി പണം മുടക്കി ഒരാഴ്ചത്തേക്ക് ജോലി പോലും ഉപേക്ഷിച്ച് യാത്ര പോവുക, അവിടെ തോന്നുംപടി സമയം ചെലവഴിക്കുക, അതൊക്കെ ഒഴിവാക്കുമ്പോഴാണ് സമയം ഫലപ്രദമായി ഉപയോഗിച്ചു. സമയം ഉപയോഗിക്കുക വഴി ഞാൻ വളർന്നു എന്ന് പറയാൻ കഴിയുക. മറ്റൊരു കാര്യം കൂടി സമയവുമായി ബന്ധപ്പെട്ട് ഓർമ്മിക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്യുക എന്നുള്ളതാണ്. ചില ആൾക്കാർ പല കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യും, ഒരു കാര്യവും പൂർത്തിയാക്കുകയില്ല. അങ്ങനെ പ്രവർത്തിക്കുന്നയാൾ അയാളുടെ സമയം പാഴാക്കുകയാണ്. ഉദ്യോഗസ്ഥരായിട്ടുള്ളവർ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഓഫീസ് കാര്യങ്ങൾ ഓഫീസിൽ തന്നെ പൂർത്തിയാക്കണമെന്നുള്ളതാണ്. ഓഫീസ് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന രീതി നല്ല പ്രൊഫഷണലായ ഒരാളുടെ ലക്ഷണമല്ല. കാരണം വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയുണ്ട്. കൃത്യസമയത്ത് എത്തുന്നവർക്ക് മുഴുവൻ സമയവും ജോലി ചെയ്യുന്നവർക്ക് തീരാവുന്ന ജോലികൾ മാത്രമാണ് ഓഫീസുകളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട കാര്യം. നല്ല ശ്രദ്ധയും ജാഗ്രതയും താല്പര്യവും പുലർത്തുമ്പോഴാണ് സമയം പാഴാക്കാതെ നമുക്കും കുടുംബത്തിനും പൊതുസമൂഹത്തിനും നന്മ ഉളവാക്കുന്ന പ്രവർത്തികളിൽ ഏർപ്പെടാൻ നമുക്ക് കഴിയുക.